മനോരമ ദിനപത്രം തന്നെ അപമാനിച്ചു എന്ന പരാതിയുമായി കോട്ടയത്തെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ. കോട്ടയം കടുവാക്കുളത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ബൈജു എന്ന വ്യക്തിയാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്. ബൈജുവിൻ്റെ ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്ത് ഒട്ടിച്ചിരുന്നൊരു സ്റ്റിക്കറാണ് ഇപ്പോൾ ഇത്തരം ഒരു പരാതിക്ക് ആധാരമായത്. അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു ചിത്രവും അദ്ദേഹം മുൻപ് പറഞ്ഞൊരു ഡയലോഗും, അതായത് വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട എന്നുള്ളൊരു ഡയലോഗും പ്രിന്റ് ചെയ്തിരുന്നു. ഈ ഒരു ചിത്രം, ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്തെ ചിത്രം കഴിഞ്ഞ ദിവസം മനോരമ പത്രത്തിൽ പ്രിന്റ് ചെയ്ത് വന്നു. അതിൽ ഒരു അടിക്കുറിപ്പ് നൽകിയിരുന്നത്, ആരോടാണ് ഇത് പറയുന്നത്, വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട എന്നുള്ളത് ആ വാഹനത്തിൽ കയറുന്ന യാത്രക്കാരോടാണോ റോഡിലെ മറ്റ് സഹയാത്രക്കാരോടാണോ എന്നറിയില്ല. എന്താണെങ്കിലും യാത്രക്കാർ സൂക്ഷിക്കുക എന്നൊരു അടിക്കുറിപ്പ് നൽകിക്കൊണ്ടാണ് മനോരമ ഈ ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചത്. ഇതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പരാതിക്ക് അടിസ്ഥാനമായത്. ഇതാണ് വാഹനം, ബൈജുവിൻ്റെ വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്ത് ഈ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറാണ്, ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്തിൻ്റെ ചിത്രമാണ് കഴിഞ്ഞ ദിവസത്തെ മനോരമ പത്രത്തിൽ വന്നത്. എന്താണെങ്കിലും ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറോ പേരോ ഒന്നും പത്രത്തിൽ നൽകിയിട്ടില്ല, മനോരമ നൽകിയിട്ടില്ല. പക്ഷേ എങ്കിലും തന്നെ അപമാനിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണം. ചേട്ടാ, എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഞായറാഴ്ചത്തെ ദിനപത്രത്തിലാണിത് വന്നത്. അതായത് എന്ത് കാരണത്താലാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്, അല്ല ഇവരുദ്ദേശിച്ച ഇത് അർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഏത് നമുക്കൊരു വാക്കെടുത്താൽ പല രീതിയിൽ അർത്ഥം.
താങ്കൾക്ക് അതിൽ ബുദ്ധിമുട്ടായത് എന്താണ്?
ബുദ്ധിമുട്ട് യാത്രക്കാർ സൂക്ഷിക്കുക എന്നൊരു ക്യാപ്ഷനുണ്ട്. അത് യാത്രക്കാർ ഏതർത്ഥത്തിലാണ് അവരിത് ഇത് ഈ യാത്രക്കാർ സൂക്ഷിക്കുക എന്നുള്ളത് എന്നുള്ളത് എനിക്ക് ബോധ്യമാകുന്നില്ല.
പക്ഷേ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, താങ്കളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറോ പേരോ ഒന്നും ആ പത്രത്തിൽ നൽകിയിരിക്കുന്ന ഫോട്ടോയിൽ കാണുന്നില്ല. പിന്നീട് എങ്ങനെ താങ്കളെ താങ്കളെ അപമാനിച്ചു എന്ന് പറയാൻ പറ്റും?
കോട്ടയം ടൗണ് ഞങ്ങളുടെ ഇവിടുന്ന് ഒരു നാലര അഞ്ച് കിലോമീറ്ററാണ്. കോട്ടയം ടൗണ്, ചിങ്ങവനം, പുതുപ്പള്ളി, കഞ്ഞിക്കുഴി എല്ലാം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്നതിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഈ കടുവാക്കുളം സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയം ജില്ലയുടെ ഇതര ഭാഗങ്ങളിൽ നമുക്ക് ഒട്ടുമുക്കാൽ ഭാഗങ്ങളും അറിയാവുന്ന ഭാഗങ്ങളാണ്. ഇപ്രകാരം ഒരു സ്റ്റിക്കർ പതിച്ച, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഇതോട് കൂടിയുള്ളൊരു സ്റ്റിക്കർ പതിച്ച ഇതിപ്പോൾ ഈ ഡയലോഗ് എഴുതിയ ഒരു വാഹനവും കോട്ടയം ടൗണിൽ ഇല്ല എന്നുള്ള പൂർണ്ണ ബോധ്യമാണ്. രണ്ട്, ഇതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു ചെറിയൊരു സ്റ്റിക്കർ ഉണ്ട്, ആരോട് പറയാൻ ആര് കേൾക്കാൻ, ഇത് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ആ അത് ദിനപത്രത്തിൻ്റെ താഴെ ഭാഗത്ത് കാണുന്നുണ്ട്. എന്തുകൊണ്ടും കൂട്ടി വായിക്കുമ്പോൾ എൻ്റെ വണ്ടിയാണെന്നുള്ളത് ബോധ്യമാവും. അതുകൊണ്ട് തന്നെയാണ്.
എന്തായാലും മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്നു, ഇവിടെ തന്നെ വാഹനം ഓടിച്ചു കഴിഞ്ഞ വ്യക്തിയാണ്. പിന്നെ ഈ പനച്ചിക്കാട് പഞ്ചായത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ എന്നെ നല്ലോണം അറിയാം, എല്ലാ മനുഷ്യർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഇവരായിട്ട് എന്നെ വേറൊരു രീതിയിൽ ചിത്രീകരിച്ച് ഞാൻ മോശപ്പെട്ട ആളാണെന്നോ അല്ലെങ്കിൽ ഇതിൽ കയറുന്ന ആൾക്കാർ സൂക്ഷിക്കണമെന്നോ എന്നൊരു ആശയം ജനങ്ങളിൽ എത്തിക്കേണ്ട കാര്യമില്ല. കാരണം എന്നെ അറിയാവുന്നവർക്ക് എന്നെ വ്യക്തമായിട്ടറിയാം.
ഓക്കെ,
അപ്പോൾ അതെന്നെ വളരെയധികം വേദനിപ്പിച്ചു. അതാണ്.
എന്താണെങ്കിലും ഈ ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തൊട്ടിച്ചിരിക്കുന്ന ഈ സ്റ്റിക്കറാണ് ഇപ്പോൾ ഒരു വിവാദത്തിന് തന്നെ കാരണമായിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് തൻ്റെ സ്വന്തം വാഹനമാണ്, അതിൽ എന്ത് എഴുതണം എന്ന് എന്ത് തരത്തിലുള്ള സ്റ്റിക്കർ ഒട്ടിക്കണം എന്നുള്ളത് തൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെടുന്ന കാര്യമാണ്. മനോരമ അത് ചിത്രമായി പ്രസിദ്ധീകരിച്ചതിൽ തെറ്റില്ല, അത് അവരുടെ ജോലിയാണ്. പക്ഷേ അതിന് അടിക്കുറിപ്പ് നൽകിയിരുന്നാണ് തന്നെ മാനസികമായി ബുദ്ധിമുട്ടിലാക്കിയത് എന്നുള്ളതാണ് ബൈജു പറയുന്നത്. വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട, ഈ ക്യാപ്ഷൻ ആർക്കുള്ളതാണ്? വഴിയാത്രക്കാർക്കുള്ളതാണോ അതോ ഈ ഓട്ടോയിൽ കയറുന്ന ആളുകൾക്കുള്ളതാണോ? എന്താണെങ്കിലും യാത്രക്കാർ സൂക്ഷിക്കുക എന്നുള്ളതാണ് മനോരമയുടെ അടിക്കുറിപ്പ്. അതാണിപ്പോൾ ഈ വിവാദത്തിന് തന്നെ കാരണമായത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.